മലപ്പുറത്തും കാസർഗോഡും വർഗീയതയുടെ പേരിൽ ആളുകൾ ജയിക്കുന്നു എന്നുള്ള ഈ സ്റ്റേറ്റ്മെൻറ്റ് അവർക്ക് പറഞ്ഞു നിൽക്കാൻ കഴിയാത്ത ഒന്നാണെന്നുള്ള പ്രശ്നം അതിനകത്തുണ്ട്. ഏതൊരു കാര്യവും പറഞ്ഞു നിൽക്കാൻ പറ്റണമല്ലോ. അല്ലാതെ ഇപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ വായുവിൽ അടിച്ചിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. CPM അല്ലേ, ആളുകൾ വീണ്ടും വീണ്ടും ചോദിക്കും, അതിൻ്റെ ക്രെഡിബിലിറ്റി ചോദിക്കും, അതിൻ്റെ ലോജിക്കൽ ഗ്രൗണ്ട് ആൾക്കാർ ചോദിക്കും, അത് പറയാൻ പറ്റണമല്ലോ. അല്ലാതെ ഇപ്പോൾ BJPയുടെ നേതാക്കളും രാജീവ് ചന്ദ്രശേഖരും കെ സുരേന്ദ്രനൊക്കെ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകാൻ അവർക്കൊരു പ്രിവിലേജ് ഉണ്ട്. അതുപോലെ അല്ല, അത്ര എത്തിയിട്ടില്ല CPM. അപ്പോൾ കാസർഗോഡ് ജയിക്കുന്ന ആളുകൾ, മലപ്പുറത്ത് ജയിക്കുന്ന ആളുകൾ, ഇന്നിപ്പോൾ മലപ്പുറത്ത് ജയിക്കുന്ന ആളുകളുടെ ജാതി എടുത്ത് പേരെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും വർഗീയതയുടെ ഒരു പ്രതിഫലനം എന്തുമാത്രമുണ്ട് എന്നാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. ഇന്നിപ്പോൾ മലപ്പുറത്തെ DCC president VS Joy അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ മുസ്ലിം ലീഗും കോൺഗ്രസും ചേർന്ന് മത്സരിച്ചിട്ടുള്ള UDFനകത്ത് 400-ലധികം പേർ നോൺ മുസ്ലിംസാണ് മലപ്പുറത്ത് ജയിച്ചിട്ടുള്ളത്. 400-ലധികം പേർ നോൺ മുസ്ലിംസാണ് മലപ്പുറത്ത് ജയിച്ചിട്ടുള്ളതെന്ന് VS Joy പറയാണ്. എന്ന് മാത്രവുമല്ല, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മുസ്ലിം സാമുദായിക പാർട്ടി എന്ന് വിളിക്കപ്പെടുന്ന ആ പാർട്ടി തന്നെയും 100-ലധികം ആൾക്കാരെ അവിടെ നോൺ മുസ്ലിംസിനെ മത്സരിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം ജോയ് എടുത്തു പറയുന്നുണ്ട്. അതായത് 472 പേരാണ് അമുസ്ലിം സഹോദരങ്ങൾ അവിടെ നിന്ന് ജയിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. എന്നിട്ട് ജോയ് പറയാണ്, എൻ്റെ നാടായ പോത്തുകല്ല് പഞ്ചായത്തിലെ വെള്ളിമുറ്റം വാർഡിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചത് കോൺഗ്രസ്സുകാരിയും ക്രൈസ്തവ സഹോദരിയുമായ റീന ജീജോ ആണ് എന്ന് പറയുന്നു അവർ. പിന്നെ മുസ്ലിം ലീഗ് മലപ്പുറത്ത് എടുത്തിട്ടുള്ള ഈ ജില്ലാ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുണ്ടല്ലോ പി സ്മിജി, അവരുടെ അടക്കം പേരും വിശദാംശവും അദ്ദേഹം പങ്കുവെക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ വെറുതെ കണക്കും വസ്തുതയും എടുത്ത് നോക്കിയാൽ പോലും പ്രത്യേകമായി ഏതെങ്കിലും സമുദായത്തിലെ ആളുകൾ മാത്രമായി മലപ്പുറം ജില്ലയിൽ ആകമാനം വിജയിച്ചു എന്നതല്ല, UDF അവിടെ വിജയിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടുള്ള വികാരം പ്രവർത്തിക്കുന്നു. അതിൽ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളായി ജയിച്ച എല്ലാവരും മുസ്ലിം പേരുള്ളവരല്ല എന്ന കാര്യം ആലോചിക്കണം. മുസ്ലിം ലീഗ് അതിൻ്റെ അവസാനം പദവി കൊടുത്ത് ഉയർത്തിയവരും എല്ലാം മുസ്ലിം പേരുള്ളവരല്ല എന്ന കാര്യവും കാണേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം കാസർഗോട്ടെ കാര്യമാണ്. കാസർഗോട്ടെ കാര്യത്തിൽ പലതരത്തിലുള്ള ക്യാപ്സ്യൂളുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. കാസർഗോഡ് നോക്കൂ, വർഗീയത പറഞ്ഞ ആളുകൾ BJP മുസ്ലിം ലീഗും മാത്രമേ വിജയിക്കുന്നുള്ളൂ എന്ന്. അതിൻ്റെ ഉത്തരം ഞാൻ ഇന്നലെയും പറഞ്ഞു. കാസർഗോഡ് മുസ്ലിം ലീഗിൻ്റെ സ്ട്രോങ് ഹോൾഡ് ഏരിയാസ് ഉണ്ട്, അവിടെ വർഷങ്ങളായിട്ട് അവരാണ് ജയിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ആരെങ്കിലും വന്നെന്തെങ്കിലും വർഗീയത പറഞ്ഞതോ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലെയോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെയോ എന്തെങ്കിലുമായ പ്രത്യേകമായ ഒരു എന്താണ് ഒരു സമീപന മാറ്റത്തിൻ്റെ ഭാഗമായി അന്തരീക്ഷം മാറിയതിൻ്റെ ഭാഗമായിട്ട് കാസർഗോഡ് മുസ്ലിം ലീഗ് ജയിച്ചതാണോ? അല്ല. കാസർഗോഡ് മുസ്ലിം ലീഗ് ജയിക്കുന്ന മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗ് ജയിക്കുന്നു, CPM ജയിക്കുന്നിടത്ത് CPM ജയിക്കുന്നു, BJP ജയിക്കുന്നിടത്ത് BJP ജയിക്കുന്നു. രാഷ്ട്രീയമായ സ്ട്രോങ് ഹോൾഡാണത്. അപ്പോൾ അതിനെ നോക്കൂ, മുസ്ലിം ലീഗ് ജയിക്കുന്നത് വർഗീയത കൊണ്ട് ജയിക്കുകയാണ്, എവിടെയാണ് എനിക്കറിയില്ല. അത് അങ്ങനെ വിശദീകരിക്കുന്ന യുക്തി എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ പക്ഷേ ഈ ക്യാപ്സ്യൂൾ പറഞ്ഞൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ ക്യാപ്സ്യൂൾ പറയുന്ന മന്ത്രിയും ഈ ക്യാപ്സ്യൂളിനെ പിന്തുണച്ചുകൊണ്ട് സിദ്ധാന്തം അവതരിപ്പിക്കുന്നവരും കാസർഗോഡിൻ്റെ കഥ മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ മന്ത്രി കാസർഗോഡ് മലപ്പുറമാണ് പറഞ്ഞത്. മലപ്പുറം വിശദീകരിക്കാൻ പറ്റില്ല. ഇന്ന് KT Kunhikannan CPIM മുതിർന്ന നേതാവാണ്. അദ്ദേഹം പറയുന്നു, മലപ്പുറത്തിൻ്റെ മണ്ണ് എന്ന് പറഞ്ഞാൽ മതനിരപേക്ഷതയുടെ മണ്ണാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ തോതിലുള്ള മതനിരപേക്ഷ ആശയങ്ങളും അതിൻ്റെ എന്താണ് ചിഹ്നങ്ങളും പ്രകടിപ്പിച്ചിട്ടുള്ള സ്ഥലമാണ്. അവിടെ രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ സാമൂഹ്യ ജീവിതത്തിലോ ഈ പറയുന്ന തരത്തിലുള്ള വർഗീയത അവിടെ ഇല്ല. എന്ന് വെച്ചാൽ അവിടെ ഒരു നിലയ്ക്കും നിങ്ങൾക്ക് പോയിട്ട് വർഗീയത പ്രവർത്തിക്കുന്നത് സ്ഥാപിക്കാൻ കഴിയാത്ത ഒരു മണ്ണാണ് മലപ്പുറം. അതിൻ്റെ ചരിത്രവും വർത്തമാനവും എല്ലാം അതാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? കാസർഗോഡ് പോയിട്ട് കാസർഗോഡ് ജയിക്കുന്ന സ്ഥലത്തെ മുസ്ലിം ലീഗുകാരുടെ കണക്കെടുത്തിട്ട് അവിടെ ഇവർ ജയിച്ചു, അപ്പുറത്ത് BJP ജയിച്ചു, അതുകൊണ്ട് മറ്റാർക്കും ആക്സസ് ഇല്ല എന്നാണ്. അപ്പോൾ ഈ പറയുന്നത് നല്ല നിലക്കുള്ള ഒരു യുക്തി പ്രശ്നവും വസ്തുതാ പ്രശ്നവും ഉണ്ട്. വളച്ചൊടിച്ച് ഒരു പോർഷൻ മാത്രം വിശദീകരിച്ച് മൊത്തം കൂടെ ഏരിയ കലക്കാൻ നോക്കുകയാണ്. ആ എന്താ പറയുന്നത്, ലോജിക്കൽ ഇഷ്യൂ അവിടെ നിൽക്കുകയാണ്. അത് വിശദീകരിക്കാൻ CPM കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ് ഗോവിന്ദ മാഷ് മിണ്ടാതിരിക്കുന്നത്. അത് വിശദീകരിക്കാൻ CPM കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ് വളച്ചൊടിച്ചതായിരിക്കും എന്ന് ശിവൻകുട്ടി മിനിസ്റ്റർ പറയുന്നത്. അപ്പോൾ ഇത് CPM എന്ന് തിരുത്തുമോ എന്നൊക്കെ ചോദിച്ചാൽ CPM-നകത്ത് അങ്ങനെ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ഈ പറഞ്ഞു പോയി ശരിയായിട്ടില്ല. നമ്മൾ ഒരു കാര്യം പറയാൻ ശ്രമിക്കുമ്പോൾ, അതായത് BJPക്ക് പറ്റിയതുപോലെ പറ്റും. അതായത് നിങ്ങൾ മാക്സിമത്തിൽ എല്ലാ വളിപ്പും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പറഞ്ഞതിനൊന്നും ഒരു ഗ്രിപ്പും കിട്ടത്തില്ല. CPM ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു K Surendran ഫോർമാറ്റിൽ കുറേ ആൾക്കാർ എന്തൊക്കെയോ പറയാണ്, വായി വരുന്നതൊക്കെ പറയാണ്, എന്താ തുപ്പൽ ജിഹാദ് എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഒരു പക്ഷേ AK ബാലൻ അതൊക്കെ പറഞ്ഞേക്കുമായിരിക്കും. അപ്പോൾ ഇത് ഇതിൻ്റെ കുഴപ്പമെന്ന് ചോദിച്ചാൽ പിന്നെ ആരും വകവയ്ക്കാതാവും, പിന്നെ ആളുകൾക്ക് പുച്ഛമാകും. നമ്മുടെ കേരളത്തിൽ നമ്മൾ പ്രൊഡക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും സംഗതി പറയണം, നമ്മൾ സീരിയസ് ആയിട്ടുള്ള രാഷ്ട്രീയം പറയണം, വികസനത്തെക്കുറിച്ച് സംസാരിക്കണം. അതൊക്കെ പറയുന്നതിന് പകരം നിങ്ങൾ ഏറ്റവും മോശം ഹേറ്റഡ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആളുകൾക്ക് നിങ്ങളോട് കുറച്ച് കഴിയുമ്പോൾ പുച്ഛമാവില്ലേ? ആ അഭിപ്രായം പോലും CPM-നകത്തുണ്ട്. പക്ഷേ ഇപ്പോൾ തിരുത്താൻ പോയാലുള്ള പ്രശ്നം ചോദിച്ചാൽ തിരുത്താൻ പോയാൽ അപ്പോൾ അവരാലോചിക്കുന്നത് നമ്മൾ ഇപ്പുറത്തൊരു ഹിന്ദു വിഭാഗത്തെ കൺസോൾഡേറ്റ് ചെയ്യാനാണല്ലോ ഇത് പറയുന്നത്. അപ്പോൾ പറഞ്ഞിട്ട് നമുക്കൊരു തെറ്റ്, മുസ്ലിങ്ങളെക്കുറിച്ച് പറഞ്ഞതിൽ നമുക്കൊരു തെറ്റ് പറ്റിപ്പോയി നമ്മളിപ്പോൾ സമ്മതിച്ചാൽ അത് ഇപ്പുറത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന കൺസോൾട്ടേഷനുള്ള ആൾക്കാർ നമ്മൾ അവരെ പേടിച്ചു പോയി എന്ന് വിചാരിക്കുമോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു ലോക്കിലാണ് ഇപ്പോൾ ഉള്ളത്. പറഞ്ഞത് അബദ്ധമായി പോവുകയും കയറിപ്പോവുകയും ചെയ്തു, ലോജിക്കലി തെറ്റായ കാര്യം പറഞ്ഞു. പക്ഷേ തിരുത്തിയാൽ ഇപ്പുറത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന കൺസോൾട്ടേഷൻ പാളിപ്പോകുന്നു. ഇവരൊക്കെ എന്താണ് ഹിന്ദു സമുദായത്തെക്കുറിച്ച് വിചാരിച്ചിട്ടുള്ളത്? ഇവരുടെ ഭരണത്തിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെന്ന് കരുതുക, ആ ഭരണത്തെ മുഴുവൻ നാലുകൾ വർഗീയത പറഞ്ഞാൽ മറച്ചു വെച്ചിട്ടങ്ങ് ജയിച്ച് കളയാം. അത്ര മണ്ടന്മാരാണോ കേരളത്തിലെ ഹിന്ദു സമുദായത്തിലെ മനുഷ്യന്മാർ?